ഏറെ ഞെട്ടലോടുകൂടിയാണ് ഷിബില എന്ന ഇരുപത്തിമൂന്നുകാരിയുടെ കൊലപാതക വാർത്ത നാം കേട്ടത്. കാക്കാട്ടെ വീട്ടിൽ അയൽവാസികളായിരുന്നു ഷിബിലയും യാസിറും. അവിടുന്ന് തുടങ്ങിയതായിരുന്നു ഇരുവരുടെയും പ്രണയം. കാക്കാട്ടെ വീട്ടിൽ നിന്ന് യാസിറിന്റെ കുടുംബം മറ്റൊരു പ്രദേശത്തേക്ക് പോയെങ്കിലും പിന്നീടും ഇരുവരുടെയും ബന്ധം തുടർന്നു. കാക്കാട്ടെ വീട്ടിൽ നിന്ന് ഷിബില യാസിറുമായി ഒളിച്ചോടി വിവാഹം ചെയ്യാൻ പോയത്. മറ്റൊരാളുമായി നിക്കാഹ് കഴിഞ്ഞ് വിവാഹം കഴിഞ്ഞ ഷിബിലയായിരുന്നു പിന്നീട് യാസിറുമായി ഒളിച്ചോടിയത്. യാസിറിന്റെയും ഷിബിലയുടെയും ഈ ബന്ധം ആദ്യം തന്നെ ഇരുവരുടെയും കുടുംബം എതിർത്തിരുന്നു. ഇരുവരും തമ്മിലുള്ള ബന്ധം ഉപേക്ഷിച്ചു എന്ന് അറിഞ്ഞതോടുകൂടിയാണ് ഷിബിലയെ മറ്റൊരാളുമായി വിവാഹം ഉറപ്പിച്ച് നിക്കാഹ് കഴിപ്പിച്ചത്. തുടർന്ന് ഷിബില യാസിറുമായി ഇറങ്ങിപ്പോവുകയായിരുന്നു. പിന്നീട് വിവാഹം രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. വീട്ടുകാരുടെ സമ്മതമില്ലാതെയാണ് ഷിബില പോയത് കൊണ്ട് തന്നെ തന്റെ പ്രശ്നങ്ങളൊന്നും വീട്ടുകാരുമായി പങ്കുവയ്ക്കാൻ പറ്റില്ലായിരുന്നു.